ഇവിടെ.
Hi guys, welcome to A&N Vlogs. അപ്പോൾ ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പം ഞാനും നിഖിലേട്ടനൊക്കെ നേരെ യാത്രയ്ക്ക് റെഡിയായി നിൽക്കുകയാണ്. ഏട്ടൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പം 4:30 ആയിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാറിലാണ് പോകുന്നത്. നമ്മുടെ പ്രോ ഡ്രൈവറായിട്ടുള്ള പൊടിമോനാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ നിഖിലേട്ടൻ്റെ ഇടം വലമായിട്ട് ചൊറിയനും മാന്തയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് ആക്കി പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ്. കർണാടകയിലെ ഗുണ്ടൽപേട്ട് ഭാഗത്താണ് ഈ ഒരു ടെമ്പിൾ ഉള്ളത്. ഗോപാൽസ്വാമി ബേട്ടയിലേക്കുള്ള യാത്ര അടിപൊളി യാത്രയാണ്. നമുക്കിപ്പം മുത്തങ്ങ ഫോറസ്റ്റും ബന്ദിപ്പൂർ ഫോറസ്റ്റും ഒക്കെ കടന്നിട്ട് വേണം പോവാൻ. അതേപോലെ തന്നെ അവിടുത്തെ കൃഷിപ്പാടങ്ങളും ഗ്രാമമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വെച്ച് വണ്ടി സൈഡാക്കിയതാണ്. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മളങ്ങനെ 9-ാം വളവിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം സമയം 6:15. ഇവിടെ ദാ കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കോട മെല്ലെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരുന്നുണ്ട്. നമ്മൾ കടന്നു വന്ന വഴിയാണ് താഴെ കാണുന്നത്. അതൊരു അടിപൊളി ഒരു വ്യൂ തന്നെയാണ്, ഒരു വേറെ വൈബ് തന്നെയാണ്. കോട ഫുള്ളായിട്ട് ഇപ്പം കവർ ചെയ്ത് ഫുൾ കോടയാണ്. ഇതാ ഇവർ നമ്മുടെ ടീംസ് ഇവിടെ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാണ്. പക്ഷെ ഞാൻ ഇവരുടെ വീഡിയോ ആയിരുന്നു എടുത്തത്. വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊരു സണ്ണി ഡേയിലുള്ള താമരശ്ശേരി ചുരമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്നിപ്പം ഫുൾ കോടയിൽ പുതച്ച ഒരു താമരശ്ശേരി ചുരത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ എന്താ വയനാട്ടിലേക്ക് കടന്നു. 7:30 ആയപ്പോഴേക്ക് തന്നെ ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കടന്നുണ്ട്. ഇത് പൊൻകുഴി ശ്രീരാമ ക്ഷേത്രമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സീതാദേവി ഹനുമാൻ ക്ഷേത്രം വരുന്നുണ്ട്. ഇവിടെ പിന്നെ ഒരു വാൽമീകി ആശ്രമമുണ്ട്. അവിടെ ഒരു ഫാമിലിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളൊന്ന് ഇവിടെ ചുറ്റുപാട് കാണാൻ ഇറങ്ങിയതാണ്. പൊടിയാണ് നമ്മുടെ പടം നയിച്ചത്. ഇതൊന്നും ഇവരെ ശരിക്കുള്ള പേരല്ല കേട്ടോ. ഫ്രണ്ട്സ് ഇവരെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് പൊടി, ചൊറിയൻ, മാന്ത എന്നൊക്കെ ഉള്ളത്. ഇവർക്ക് നല്ല വേറെ നല്ല പേരുകളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായൊരു ക്ഷേത്രവും ചുറ്റുപാടുമാണിത്. നമുക്ക് ഇവിടുന്ന് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കാടും അമ്പലവും ഇവിടെ ദാ ഒഴുകുന്ന പുഴയൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിനൊരു ഐതിഹ്യമുണ്ട്. ശ്രീരാമൻ പറഞ്ഞിട്ട് ലക്ഷ്മണൻ സീതാദേവിയെ ഉപേക്ഷിച്ച സ്ഥലമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടുന്ന് ആളുകൾ ഇതാ ബലിതർപ്പണമൊക്കെ ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റിൽ നിന്ന് ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കടക്കുകയാണ്. ഏതെങ്കിലും അനിമൽസിനൊക്കെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ്. കുറച്ച് മുന്നേ നമ്മൾ മാൻകൂട്ടത്തെ കണ്ടിരുന്നു, പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ദാ അവിടെ ഒരു മാൻകുട്ടി നിൽക്കുന്നുണ്ട്. മാൻകുട്ടിയല്ല, കുറച്ചൊരു വലിയ മാനാണ്. ഇവന് രാവിലെ തന്നെ നല്ല പുല്ലുതീറ്റിയിലാണ്. ഇവന് സിംഗിൾ പസംഗിയാണ് തോന്നുന്നത്, കാരണം വേറെ ആരെയും കാണുന്നില്ല. സാധാരണ മാനൊക്കെ ഇങ്ങനെ കൂട്ടായിട്ടാണല്ലോ കാണുന്നത്, ഇവന് പക്ഷെ ഒറ്റയ്ക്കാണ്. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഈ ഒരു രാവിലെ തന്നെയുള്ള ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു. കൂടെ അടിപൊളി ഓൾഡ് മെലഡി സോങ്സും എന്തോ തള്ള വൈബ് തന്ത വൈബൊക്കെ ആയതുകൊണ്ട് ആ ഒരു സ്റ്റേജിലേക്ക് കയറിയത് കൊണ്ടാവാം ഞങ്ങൾക്ക് ത്രൂ ഔട്ട് ഈ ഒരു ട്രിപ്പിൽ നല്ല മെലഡി സോങ്സ് ആണ് ഞങ്ങൾ പ്ലേ ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞ് കടുവേനെ ആനേനെയൊന്നും കണ്ടില്ലെങ്കിലും മാനിനെയും മയിലിനെയൊക്കെ കണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടു. ഇനി നമുക്ക് അങ്ങോട്ട് കൃഷിപ്പാടങ്ങളൊക്കെ കാണാൻ പറ്റും. അതാ ഇവിടെ ഒരു കേബേജ് കൃഷീന്റെ ഒരു തോട്ടമുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ബീട്രൂട്ടും കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊന്നും വിളവെടുക്കാനൊന്നും ആയില്ല, ഇനിയും കുറച്ചുകൂടി സമയമെടുക്കും. വഴിയിൽ കണ്ടൊരു ചായപ്പീടിയിൽ നിന്ന് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ചായയും മസാല ദോശയാണ് വാങ്ങിയത്. മസാല ദോശ കുഴപ്പമില്ല, പക്ഷെ ചായ അത്ര പോരായിരുന്നു. അപ്പം അതിന്റെ ബാക്കിലായിട്ട് തന്നെയുള്ളൊരു കൃഷിപ്പാടാണിത്. ഇവിടെ ബീൻസും ചോളവും കേബേജും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആ ഒരു തോട്ടത്തിലേക്ക് ഇറങ്ങി ഇങ്ങനെ കാഴ്ച കാണുകയാണ്. അതാ നമ്മുടെ കേരളത്തിലേക്ക് ഇനി ഓണത്തിന് വരാനുള്ള വാടാർമല്ലിയൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്. അവർ അതിന്റെയൊക്കെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ഇതാ സൂര്യകാന്തി തോട്ടം കാണുന്നുണ്ട്. ഒരു അടിപൊളി ഒരു വ്യൂ തന്നെയാണ്. ഇവരിത് ഇവിടെ കാഴ്ചയൊക്കെ കണ്ട് സൊറ പറഞ്ഞ് നിൽക്കുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു സ്ഥലത്ത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുന്നേ ചെയ്തത് ചെറിയുള്ളിയുടെ കൃഷിയായിരുന്നു. അപ്പം അവരത് വിളവെടുത്ത് കഴിഞ്ഞ് ഇനി അടുത്ത കൃഷി ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്ഥലം സെറ്റാക്കുകയാണ്. ഇവിടുത്തെ ഒരു മെയിൻ ആൾ വന്നേരം ഞങ്ങളോട് പറഞ്ഞതാണ്.
ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്.
എന്താ തിരിയേണ്ടത് പറഞ്ഞ?
ഞങ്ങൾ ഗുണ്ടൽപേട്ടയിലേക്ക് പോവാതെയാണ് ഗോപാൽസ്വാമി ബേട്ടയിലേക്ക് പോകുന്നത്. അതായത് ഇതൊരു ഷോർട്ട് കട്ടാണ്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഷോർട്ട് കട്ടിൽ പോവാം. നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. നമുക്ക് ഗ്രാമക്കാഴ്ചകളും കാണാൻ പറ്റും.
നമ്മളിനി മെയിൻ റോഡിൽ നിന്ന് ഗ്രാമത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഫുൾ ഗ്രാമ ഭംഗികളായിരിക്കും കേട്ടോ കാണാൻ പോകുന്നത്.
അപ്പം നമ്മൾ പോകുമ്പോൾ വഴി കണ്ടതാണ് ചെറിയുള്ളി വിളവെടുത്ത് കഴിഞ്ഞിട്ട് അവരത് നന്നാക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഇവരിത് നന്നാക്കുന്നത്. അതായത് ആ ഉള്ളിയുടെ വേരും തണ്ടും മുറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയുള്ള പാടത്ത് ഇതാ ചെണ്ടുമല്ലീന്റെ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓണത്തിനേക്ക് കേരളത്തിലേക്ക് എത്തുന്ന ഒട്ടുമിക്ക പൂക്കളും ഇവിടുന്ന് ഈ ഗുണ്ടൽപേട്ട ഈ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്. അതിനൊക്കെ ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു പാടത്ത് ഇതാ കലപ്പ ഉപയോഗിച്ച് നിലമൊക്കെ ഉഴുതുന്നുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഓടി വന്നപ്പോഴേക്കും അവർ ചായ കുടിക്കാനും പോയി.
അയ്യോ എന്റെ പപ്പടം.
കർഷകർ ഇതാ പശുവൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
പശുവിനെന്തോ സംഭവിച്ചിരിക്കണെന്നാ തോന്നുന്നേ.
ഇത് ഒരു കംപ്ലീറ്റ്ലി ഒരു നല്ല ഒരു ഗ്രാമം തന്നെയാണ്. നമ്മളൊരു നാടൻ ഗ്രാമം പോലെ. അപ്പം പശുവും കൃഷിയൊക്കെ ആയിട്ട് ഇവരുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്.
പക്ഷെ ഒക്കെ
ഇതാ ഇവിടുന്ന് പശുവിനെ ഇവര് കുളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
സമയം 9:30 ആകുമ്പോഴേക്ക് തന്നെ ഇതാ സ്ത്രീകളൊക്കെ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ എവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് പശുക്കളെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു കർഷക ഗ്രാമമായതുകൊണ്ട് തന്നെയാണ് പശുക്കൾ ഇപ്പം നമ്മൾ റെസിഡൻഷ്യൽ ഏരിയ കഴിഞ്ഞ് വീണ്ടും കൃഷിസ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പോകുന്ന പശുക്കളൊക്കെ വായ മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. അവർ വിളവൊന്നും കഴിക്കാതിരിക്കാനായിരിക്കും ഇങ്ങനെ ചെയ്തത്. അതുപോലെ ഇപ്പോൾ ഇവിടെ ഒരുപാട് പലതരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഇഞ്ചി കൃഷിയാണ്. അതിൻ്റെ ഇടയിൽ ഉള്ളിയുണ്ട്. പിന്നെ മുന്നേ നമ്മൾ ചോളവും പലതരത്തിലുള്ള ചെടികളും ഒക്കെ കണ്ടതാണ്. കാബേജ്, പച്ചക്കറികളെല്ലാം ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വാഴക്കൃഷിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ കൃഷിസ്ഥലം കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്.
ഒരു പശു ഒരു നായും കമ്പൽസറി. അയ്വാ കളവണ്ടി.
ഇവിടെ ദാ കൃഷിക്കായിട്ടുള്ള ജലസേചനത്തിന് വെള്ളം കെട്ടി നിർത്തിയതാണ്. ഇനി നമ്മൾ ഗോപാലപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് കയറുന്നത്. ഈ ഗ്രാമത്തിൽ അമ്പലമാണ് ഇപ്പോൾ കാണുന്നത്. അതേപോലെ ആ സൈഡിലുള്ളത് ബാർബർ ഷോപ്പാണ്. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. പിന്നെ ഒരു പ്രൈമറി സ്കൂൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ പശുക്കൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ആടുകളും ഉണ്ട്. ഇത് ചെമ്മരിയാടാണ്. അതിൻ്റെയൊക്കെ രോമം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത്തരം ഗ്രാമക്കാഴ്ചകൾക്ക് വേറൊരു ഭംഗി തന്നെയാണ്. ഗുണ്ടൽപേട്ടിലും ഈ ഗ്രാമത്തിലൊക്കെ ആയിട്ടാണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ സിനിമാ ഷൂട്ടിംഗ് ഒക്കെ അതിൻ്റെ പല സീനുകളും ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു ഗ്രാമമാണിത്. അന്ന് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഈ ഒരു ഗ്രാമം ഇപ്പോഴും. നമ്മൾ ഒരുപാട് വർഷം പിന്നോട്ട് പോയ ആ ഒരു ഫീലാണ് നമുക്ക് ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, ഈ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളിപ്പം ഗ്രാമത്തിൽ നിന്നും മെയിൻ റോഡിലേക്ക് കടന്നിട്ടുണ്ട്. ഗോപാൽസ്വാമി ബേട്ടയിലെ താഴ്ഭാഗത്തേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകണം.
നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് നേരം എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയ്ക്കും ക്യൂ ഉണ്ട്.
കുറച്ചധികം നേരം.
കുറച്ചധികം നേരം നിൽക്കേണ്ടി വരും.
നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ 50 രൂപയാണ് കാർ പാർക്കിംഗ് വരുന്നത്. ഇവിടെ തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കുറേ നേരം നിൽക്കണമല്ലോ. അപ്പം ഞങ്ങളൊരു കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വെയിലൊക്കെ ഉണ്ട്. വെയിലിങ്ങനെ വന്നും പോയും കളിക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കുള്ളത്.
എങ്ങനെയുണ്ട്?
ശിവനേ.
നമ്മളിപ്പോൾ ഇവിടെ താഴെ ക്യൂ നിൽക്കുന്ന ഭാഗത്ത് ഒരുപാട് ഷോപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നിഖിലായിട്ടൊരു ഗോലി സോഡ വാങ്ങി കുടിച്ചതാണ്. പക്ഷെ വലിയ ടേസ്റ്റൊന്നുമില്ലായിരുന്നു. ഇതെല്ലാം ഇവിടെ താഴെ നിന്നുള്ള കാഴ്ചകളാണ്.
ഇതാണ് ഗോപാൽസ്വാമി പേട്ടയിലേക്കുള്ള ഒരു എൻട്രൻസ്. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ ഉൾപ്പെടുന്ന ഒരു ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ ഗോപാൽസ്വാമി പേട്ടയിലേക്കുള്ളത്. അപ്പം ഇനിയും ഇത്ര ക്യൂ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ആയിട്ടുണ്ട് ക്യൂ. നമുക്ക് കാണാൻ പറ്റുന്നതിൽ അപ്പുറത്തായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്.
ബേട്ടയിലേക്ക് കർണാടകയുടെ തന്നെ സ്റ്റേറ്റ് ബസ് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റ് പ്രൈവറ്റ് വണ്ടികളൊന്നും അങ്ങോട്ട് പോകാൻ അലൗഡ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ക്യൂ. നമ്മൾ ആ ഒരു ബസ് വരുന്നവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് സൺഡേ കൂടിയാണ്. അതുപോലെ ഇവിടെ സ്ത്രീകൾക്ക്, അതായത് കർണാടകയിലെ സ്ത്രീകൾക്ക് അവരുടെ സ്റ്റേറ്റ് ബസ്സിൽ ഫ്രീ പാസ്സാണ്, അവർക്ക് വേറെ ചാർജൊന്നുമില്ല. ഞങ്ങളിതാ ബസ് ടിക്കറ്റ് എടുക്കാൻ എടുത്തുണ്ട്. അതുപോലെ ഇവിടെ കവാടത്തിൽ ആനേൻ്റെയും കടുവേൻ്റെയും കാട്ടുപോത്തിൻ്റെയും ഒക്കെ മുഖം കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ 60 രൂപയാണ് ബസ് ചാർജ് വരുന്നത്.
നമ്മളിപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് കയറിയുണ്ട്, പക്ഷേ ഇവിടെയും ഇനിയും ലൈനുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനി രണ്ടാമത്തെ ബസ്സിൽ കയറാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. സീറ്റൊന്നും എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. ഇനിയും ബാക്കിലോട്ടൊക്കെ ക്യൂ ആയിട്ടുണ്ട് കേട്ടോ. പാസഞ്ചേഴ്സിനെ ഇറക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബസ് നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ബസ്സും കൂടി ഉണ്ട്. ഇപ്പോൾ ഒരു അറ്റ് എ ടൈം രണ്ട് ബസ് പോകുന്നുണ്ട്. ജീപ്പിൽ നമുക്ക് വേണമെങ്കിൽ പോകാം. പക്ഷേ ജീപ്പിന് എത്ര 800 രൂപയ്ക്കാണ് വൺ സൈഡ് വരുന്നത്. ഇതിൽ ഏതോ ഒരു മലയിലാണ് നമുക്കിപ്പം എത്താനുള്ളത്, ഗോപാൽസ്വാമി ആ പേട്ട ക്ഷേത്രം ഉള്ളത്.
അവസാനം നമുക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. ഞങ്ങൾ 10 മണിക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ 12 മണി ആവാറായി. അങ്ങനെ നമ്മുടെ നീണ്ട 2 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ബസ് ഇതാ വന്നു. ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ സീറ്റൊക്കെ ഇവിടെ ഒഴിവായിട്ടുണ്ട്. ഓരോരുത്തർ കയറി ഇരിക്കുന്നുണ്ട്. ഒരു ബസ്സിലേക്കുള്ള ആളായി കഴിഞ്ഞാൽ ബസ് അന്നപ്പം തന്നെ എടുക്കുന്നതാണ്. ഇവിടുത്തെ ഇനി നമ്മൾ പോകുമ്പോഴുള്ള കാഴ്ചകൾ അടിപൊളി വ്യൂ ആണ്. എന്താ പറയുക, നമുക്ക് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള കാഴ്ചകൾ എന്നൊക്കെ പറയൂലേ, അതാണ്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
എങ്ങനെയുണ്ട് ഏട്ടാ യാത്ര?
നമ്മൾ കടന്നു വന്നിട്ടുള്ള ഗ്രാമമൊക്കെ ദാ ഇവിടുന്ന് ദൂരെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ബസ് ഫസ്റ്റിലും സെക്കൻഡിലും ഫസ്റ്റും സെക്കൻഡും ഗിയറിലിട്ടിട്ടാണ് ഈ ഒരു വഴി കൂടെ പോകുന്നത്. അല്ലെങ്കിൽ ബസ് കയറാൻ പ്രയാസമാണ്. ഇപ്പം നമ്മുടെ തൊട്ട് പിന്നാലെ വേറൊരു ബസ്സും കൂടിയുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഒരു താഴേക്ക് ഒരു ബസ് ഇറങ്ങി ഇപ്പം പോയിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു കാട്ടിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം മേലേക്ക് കയറി കയറി വരുന്ന സമയത്ത് തണുപ്പ് ഒന്നുകൂടി കൂടുന്നുണ്ട്.
നമ്മുടെ ബസ് മേലെ നിന്ന് കയറി വരുന്നത് കണ്ട് ഈ ഒരു ബസ് സൈഡാക്കി നിൽക്കുകയാണ്. കാരണം വീതി കുറവാണ് റോഡിന്. അപ്പോൾ അങ്ങനെ പോകുമ്പോണ്ട് വേറൊരു ബസ് കൂടി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ബസ് സൈഡാക്കി കൊടുക്കുകയാണ്. ശരിക്കും ഇതിലെ ഡ്രൈവർമാരെ സമ്മതിക്കണം, അവർക്ക് പോയി പോയി ശീലമായിരിക്കും. എന്നാലും ഒരു വല്ലാത്ത വഴിയാണിത്. റോഡിന് വീതി കുറവായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലൂടെ പോവാൻ. മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് കാറ്റും തണുപ്പും ഒക്കെ കൂടി വരുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള അങ്ങനെ പാറക്കല്ലുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരുപാടായിട്ട് കാണാൻ പറ്റുന്നതാണ്.
അങ്ങനെ നമ്മൾ ഗോപാലസ്വാമി പേട്ട അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. നമ്മൾ ഇറങ്ങുന്ന ബസ്സിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ ഇവരൊക്കെ.
അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി. നല്ലൊരു വെതറാണ്. ഇവിടെ ദാ ഈ ഒരു പുല്ലിൽ കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്.
12:20 ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. താഴേന്ന് ഇങ്ങോട്ട് 20 മിനിറ്റിൻ്റെ യാത്രയാണുള്ളത്. ഇതാണ് അമ്പലത്തിൻ്റെ ഗോപാലസ്വാമി ബേട്ടയുടെ മെയിൻ കവാടം.
അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
സ്വാഭാവികല്ലേ? പക്ഷെ എനിക്ക് സമൂഹ വിവാഹ വലിയ ചെലവില്ലല്ലോ.
ഇവിടെ ചെറിയൊരു ക്യൂ ഉണ്ട്. അപ്പം നമ്മളത് ക്യൂവിന് നിൽക്കുകയാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് ഭക്ഷണം, അന്നദാനം പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ചെറിയ ക്യൂവും ഉണ്ട്.
ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനൊരു മഞ്ഞ ചരടൊക്കെ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു.
അമ്പലത്തിലെ പ്രസാദമൊക്കെ വാങ്ങിയിട്ടുണ്ട്. മധുരമുള്ള ചക്കരപ്പായസം ഉണ്ട്. അതേപോലെ തന്നെ ഇത് സാമ്പാർ സാദാണ്. അപ്പം നമ്മൾ ഇത് വാങ്ങി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇപ്പം സമയം 12:30 കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കും.
ഇനി നമുക്ക് ക്ഷേത്രത്തിനെ കുറിച്ചൊന്ന് നോക്കാം. ഗുണ്ടൽപേട്ടയിൽ നിന്ന് 16 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു കുന്നാണ് ഗോപാലസ്വാമി ബേട്ട. ദക്ഷിണ ഗോവർദ്ധനഗിരി എന്നും ഇതറിയപ്പെടുന്നുണ്ട്. 1315 വീരബല്ലാല രാജാവാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് മൈസൂരിലെ വൗഡിയാർ രാജവംശം ഈ ഒരു ക്ഷേത്രം മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. ബന്ദിപ്പൂർ ഫോറസ്റ്റിന്റെ ഹൃദയഭാഗത്താണ് ഈ ഗോപാലസ്വാമി ബേട്ട സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യരെ പോലെ വന്യമൃഗങ്ങളും സന്ദർശകരായിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ശ്രീകൃഷ്ണനാണ്. ഇവിടെ ഒരു തേക്ക് കൊണ്ടുള്ള രഥമൊക്കെ ഉണ്ട്. ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കാം. വളരെ മനോഹരമായ ഒരു ക്ഷേത്ര നിർമ്മിതിയും ചുറ്റുപാടുമാണ് ഇവിടെ. ശാന്തമായ അന്തരീക്ഷമാണ്. ഉച്ചയ്ക്ക് പോലും തണുത്ത കാറ്റാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഫീൽ തന്നെയാണ്.
ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെതറാണ് ഇപ്പോഴത്തെ. ഇവിടുത്തെ ഇപ്പോഴത്തെ എന്നല്ല കേട്ടോ, ഇവിടെ പൊതുവേ ഈ ഗോപാൽസ്വാമി പേട്ടയിൽ ഇങ്ങനെ തന്നെയാണ്. നല്ല കാറ്റും നല്ല തണുപ്പുമായിട്ടുള്ളൊരു വെതറാണ് എല്ലാ സമയത്തും ഉണ്ടാവാറ്.
പൂജയ്ക്കുള്ള വസ്തുക്കളല്ലാതെ മറ്റു വസ്തുക്കളും ഭക്ഷണ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് അലൗഡ് അല്ല. ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. നമുക്ക് ഇവിടെ നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ അധികം വേസ്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നതല്ല. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടുന്ന്. നമ്മൾ ഒരു ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഒരു ആകാശത്ത് നിൽക്കുന്ന ഒരു ഫീല് തോന്നുന്നുണ്ട്.
ഈ ഒരു ബോർഡറിന് അങ്ങോട്ട് ഇവിടെ ഒരു കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. അതിനങ്ങോട്ട് നമുക്ക് പ്രവേശനമല്ല. ആനയൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അവിടേക്ക് നോ എൻട്രി ആണ്.
ഇവിടെ സ്ഥിരമായിട്ട് വരുന്നൊരു കാട്ടാനുണ്ട്. ഇത്തവണ ഞങ്ങൾ പോയാലും ആനയൊന്നും വന്നില്ല. പക്ഷേ മുന്നേ പോയാലും ആന വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇതിൽ ഉൾപ്പെടുത്താം. ആന അമ്പലത്തിന് തൊട്ടടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പടക്കം പൊട്ടിച്ചും കല്ലെറിഞ്ഞൊക്കെയാണ് അന്നപ്പം അവർ ഗാർഡ് ഓടിച്ചത്.
ഇപ്പോൾ ക്ലൈമറ്റ് ഒരു വെതറൊക്കെ മാറി, നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ മഴ പെയ്യുന്നാണ് തോന്നുന്നത്.
സെക്കൻഡുകൾ കൊണ്ടാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നത്. നേരത്തെ നല്ല ക്ലിയർ ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പം നല്ല മഴക്കാർ വരുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്നിട്ടുണ്ട്. മഴ പെയ്ത് ഞങ്ങൾ കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് സെറ്റായി.
നല്ല കോടയുണ്ട്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കേറി നിൽക്കാണ്.
ഞങ്ങൾ വന്നൊരു സമയത്തുള്ള കാലാവസ്ഥയല്ല, ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഗോപാലസ്വാമി ഹിൽസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഒട്ടും കാക്കകളെ കാണാൻ പറ്റില്ല നമുക്ക്. അതിൻ്റെ കാരണം പറയപ്പെടുന്നൊരു സ്റ്റോറി ഉണ്ട്. അതായത് പണ്ടൊരു കാക്ക ഇവിടുത്തെ മലമുകളിലെ ഒരു കുളത്തിൽ മുങ്ങി പൊങ്ങിയപ്പോൾ അതൊരു ഹംസമായി മാറി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവിടേക്ക് കാക്കകളൊന്നും വന്നിട്ടില്ല.
ഇവിടെ ഇപ്പൊ ഒരു ആളും ബഹളവും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി തിരിച്ചു പോകാൻ നോക്കുകയാണ്. ഇവിടെ നല്ല കോടമഞ്ഞാണ് കേട്ടോ. അതെ,
അങ്ങനെ ഞങ്ങൾ ഗോപാലസ്വാമി അമ്പലത്തിൽ നിന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ബസ്സിൽ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ സമയം 2:45. ഇവിടേക്കൊക്കെ ചാറ്റൽ മഴയുണ്ട്.
വളയണം എന്നുണ്ടെങ്കിലേ
നമ്മളിവിടെ താഴെ എത്താനായിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ബസ് ഇറങ്ങി. ഇവിടെ എപ്പോഴും നല്ല ക്യൂ ആണ്. 4 മണി വരെയാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുക. അതുപോലെ നമുക്ക് അമ്പലത്തിൽ നിന്ന് 5:30 ആകുമ്പോഴേക്ക് ഇറങ്ങണം. കാരണം ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ വന്യജീവികളൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് പോവേണ്ടത് ഈ ഒരു റോഡാണ്. ഇവിടെ മൈസൂർ ഹാൻഡിക്രാഫ്റ്റ് എംപോറിയം ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ പലതരത്തിലുള്ള craft items, dress, fancy items അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ പോകുന്ന വഴിയുള്ളൊരു സൂര്യകാന്തി തോട്ടമാണ്. ഇവിടെ ആളുകളൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ പോവുകയാണ്.
ആ ചവിട്ടിന് കയറി പോകണ്ടോ?
ആനയും ആനക്കുട്ടിയും.
അവിടെ ഉണ്ട് അല്ലേ? ഒറ്റ ചവിട്ടിന് കയറി പോണം. അവിടെ നിർത്തരുത് ഇപ്പം.
അമ്മേ,
കുട്ടിയുള്ളതിനോട് വലിയ സീനില്ല.
ആ കുട്ടിയുള്ളതാണ്.
കുട്ടിയുള്ളതാ സീന്.
ആനേനെ കാണണം ആനേനെ കാണണം എന്നും പറഞ്ഞ് നിൽക്കുകയാണെങ്കിലും പെട്ടെന്ന് ആനേനെ കണ്ടേരം ഞാൻ പേടിച്ചു പോയി. അത് മുന്നിലേക്കൊന്നും വന്നില്ല, അത് പാവമായിട്ട് അവിടെ സൈഡിൽ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും ഒന്ന് പേടിച്ചു പോയി. ഞങ്ങളങ്ങനെ വയനാട്ടിലെത്തി. അപ്പോൾ അവിടുന്ന് ജൂബിലി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾ ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് കഴിച്ചതാണ്. അവിടുത്തെ സാമ്പാർ സാദവും പ്രസാദവും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. സാമ്പാർ സാദം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു.
നമ്മൾ വരുമ്പോഴും നമുക്ക് കോട കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പൊ പോകുമ്പോഴും ഉഗ്രം കോടയാണ്. അതുപോലെ തന്നെ മഴയുണ്ട്. ഒരു നൈസ് ഒരു ആംബിയൻസ് ആണിപ്പോ. നമ്മുടെ പ്രോ ഡ്രൈവർ പൊടിമോൻ
എന്നെ കാണിക്കണ്ട.
മുഖം മറച്ച് നാണത്താൽ മുഖം മറച്ചിരിക്കുന്ന മാന്തപ്പൻ,
ചതിച്ചു ഗായ്സ്.
നടുവിൽ കുടവയറുമായിരിക്കുന്ന നക്കീലൻ,
ഇതൊക്കെ അതില് വരും.
ഇരിക്കുന്നത് ചെറിയ
അല്ല കൈപ്പത്തിയുമായി ഇരിക്കുന്ന ചൊറിയൻ.
ചൊറിയേട്ടൻ.
എല്ലാവർക്കും ഉണ്ട്.
സമയം ഇപ്പൊ ഒരു 9:10 നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്.
നല്ലൊരു ഉറക്കൊക്കെ കഴിഞ്ഞിക്കണ്.
അപ്പൊ ബൈ.
Bye.
Bye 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 bye.
bye.
കാണുന്നില്ല.
കാണണ്ട, അതല്ലേ.
കാണുന്നില്ല കേട്ടോ, ലൈറ്റ് ഇട്ട്.
ആ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഹിമവത് ഗോപാൽസ്വാമി പേട്ട. അവിടുത്തെ സ്പോട്ട് പോലെ തന്നെ അവിടേക്ക് എത്താനുള്ള യാത്രകളും നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Tata, bye bye.